ഈ രാജ്യത്തെ ഓരോ പൗരനും സംരക്ഷണം നൽകേണ്ട ഒന്നാണ് ഭരണഘടന. ഈ രാജ്യത്തിന്റെ ഓരോ പൗരന്റെയും അവകാശങ്ങൾ സംരക്ഷിച്ചു കിട്ടേണ്ട, ഓരോ പൗരന്റെയും സ്വാതന്ത്ര്യങ്ങൾ സംരക്ഷിച്ചു കിട്ടേണ്ട ഒന്നാണ് നമ്മുടെ ഭരണഘടന. പക്ഷേ ആ ഭരണഘടന സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമരം നടത്തേണ്ട അവസ്ഥയിലാണ് നമ്മുടെ രാജ്യം ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ രാജ്യസഭയിൽ പ്രസംഗിച്ചില്ലേ, എന്തിനാ ഇങ്ങനെ അംബേദ്കർ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അവർക്ക് അംബേദ്കർ എന്ന് പറയുന്ന പേര് കേൾക്കാൻ അലർജിയാണ്, അവർക്ക് അംബേദ്കറോട് വിദ്വേഷമാണ്, അംബേദ്കറോട് വെറുപ്പാണ്. അംബേദ്കർ എന്ന് പറയുന്ന പേര് തന്നെ അലർജിയാ. അതുകൊണ്ട് അമിത്ഷാ പറഞ്ഞത്, എന്തിനാ നിങ്ങളിങ്ങനെ അംബേദ്കർ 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 എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കതിന് പകരം ഭഗവാന്റെ പേര് പറഞ്ഞാൽ പോരെ, ഭഗവാന്റെ പേര് പറഞ്ഞാൽ പോരെ. അങ്ങനെ നമ്മുടെ ഭരണഘടനാ ശില്പിയെ പോലും തകർത്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ, നമ്മുടെ ഇത്രയും കാലം സംരക്ഷിച്ചു പോകുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജനാധിപത്യം പോലെ ഭരണഘടന പോലെ നമ്മൾ സംരക്ഷിച്ചു പോകുന്ന ഓരോ മൂല്യങ്ങളും നമുക്കറിയാം. ബഹുസ്വരത എന്ന് പറയുന്നത് നമ്മുടെ രാജ്യം നാനാത്വത്തിൽ ഏകത്വത്തിൽ അധിഷ്ഠിതമാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യം. ഇത്രയേറെ മതങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യം നമുക്ക് ലോകത്ത് വേറെ കാണാൻ കഴിയോ? ഇത്രയേറെ സംസ്കാരങ്ങളുള്ള രാജ്യം നമുക്ക് ലോകത്ത് വേറെ കാണാൻ കഴിയോ? ഇത്രയേറെ ആഘോഷങ്ങളുള്ള രാജ്യം, ഇത്രയേറെ സംസ്കാരങ്ങളുള്ള രാജ്യം, ഇത്രയേറെ ഗോത്രങ്ങളുള്ള രാജ്യം, ഇത്രയേറെ ഭാഷകൾ സംസാരിക്കുന്ന രാജ്യം നമുക്ക് ലോകത്ത് വേറെ കാണാൻ കഴിയില്ല. ലോകത്ത് വേറെ കാണാൻ കഴിയില്ല. ആ ഒരു ബഹുസ്വരത സങ്കല്പത്തെ, അങ്ങനെ വൈവിധ്യങ്ങളുടെയും വൈജാത്യങ്ങളുടെയും കലവറയാണ് നമ്മുടെ ബഹുസ്വരത. ആ ബഹുസ്വരതയെ, ആ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന നമ്മുടെ സങ്കല്പത്തെ, നമ്മുടെ മൂല്യത്തെ അതല്ലേ RSSകാരൻ തകർത്തുകൊണ്ടിരിക്കുന്നത്? എന്താ അവർക്ക് വേണ്ടത്? എന്നിട്ട് ഏക തീവ്ര ദേശീയതയിലേക്ക് ദേശീയത പറയുകയാണ്, തീവ്ര ദേശീയത ഉയർത്തിക്കൊണ്ടുവരികയാണ്. ദേശീയത അല്ലെ, ചരിത്രകാരന്മാർ പറയുന്നത് അങ്ങനെയാണ്. ദേശീയത തലക്ക് പിടിച്ചാൽ, ദേശീയത ഭ്രാന്തായി മാറിയാൽ പട്ടിണി കിടന്നും അവരുടെ കല്ലെറിയും, പട്ടിണി കിടന്നും അവരെ ചീത്ത പറയും. അതാ ദേശീയത. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് ഒട്ടനേക പ്രശ്നങ്ങളില്ലേ, പക്ഷേ അതൊക്കെ ഈ ദേശീയതയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ ഇങ്ങനെ മൂടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 2014-ൽ അധികാരത്തിൽ വരുമ്പം എന്താ മുദ്രാവാക്യം BJPന്റെ? അച്ഛാദിൻ നായക അല്ലെ, അച്ഛാദി നായക എന്ന് പറഞ്ഞുകൊണ്ട് നല്ല നാളുകൾ വരവായി. ഏതാണ്ട് 45 വർഷക്കാലത്തെ ഭരണഘടന എടുത്ത്, 45 വർഷക്കാലത്തെ കോൺഗ്രസിന്റെ ഭരണം എടുത്ത ആളുകൾ, ചില ആളുകൾ പീഡിയത്തിണ്ണയിൽ നിന്നും കൊലായിൽ നിന്നും ബസ് സ്റ്റോപ്പിൽ നിന്നൊക്കെ പറയുണ്ടായി, ചിലപ്പം നല്ല ഭരണമായിരിക്കും, അച്ഛാദി നായിക, നല്ല നാളുകൾ വരവായി എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? അച്ഛാദിൻ മാർഗയ, നല്ല നാളുകൾ മരണപ്പെട്ടു എന്ന് പറയുന്ന പോലെയാ. പിന്നെ ഓരോ ജീവൻ പ്രശ്നങ്ങളും ഓരോ മനുഷ്യനെ, സാധാരണ മനുഷ്യനെ ബാധിക്കുന്ന എത്രയേറെ പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷേ തലക്ക് ഈ ദേശീയത എന്ന് പറയുന്ന ഭ്രാന്ത് പിടിച്ചാൽ, ദേശീയത, തീവ്ര ദേശീയത ഉയർത്തിക്കൊണ്ടുവന്നാൽ പട്ടിണി കിടന്നും അവനെ കല്ലെറിയും. ഇതാ ജർമ്മനിയിൽ ഹിറ്റ്ലർ നടപ്പിലാക്കിയത്. ഈ രാജ്യത്തിന്റെ ശത്രു ജൂതനാണ്. ഈ രാജ്യത്തിന്റെ സ്വത്ത് ജൂതൻ കൊള്ളയടിക്കുന്നു, ഈ രാജ്യത്തിന്റെ തൊഴില് ജൂതൻ കൊള്ളയടിക്കുന്നു, ഈ രാജ്യത്തിന്റെ എല്ലാ മേഖലയും ജൂതൻ കൈയടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹിറ്റ്ലർ ജർമ്മനിയിൽ ഫാസിസം നടപ്പിലാക്കിയത്, നാസിസം നടപ്പിലാക്കിയത്. അതേ കാരണങ്ങൾ നമ്മുടെ രാജ്യത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാ പ്രശ്നത്തിനും കാരണം മുസ്ലിം ന്യൂനപക്ഷമാണ്. ഇവിടെ എല്ലാ പ്രശ്നത്തിനും കാരണം ക്രിസ്ത്യൻ ന്യൂനപക്ഷമാണ്. നമുക്കറിയാം, ഛത്തീസ്ഗഡിൽ ക്രിസ്ത്യൻ മിഷണറിമാരെ പോലും അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഇന്ത്യൻ ഭരണഘടന സ്വാതന്ത്ര്യം നൽകുന്ന അവകാശം പോലും ചാരിറ്റി പ്രവർത്തനങ്ങൾ പോലും നടത്താതെ. അപ്പൊ എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ ഈ വിദ്വേഷം ആളുകളെ തലയിലേക്ക് അടിച്ചു കയറ്റുകയാണ്. ഈ രാജ്യത്തിന്റെ ശത്രു മുസ്ലിമാണ്, ഈ രാജ്യത്തിന്റെ ശത്രു കമ്മ്യൂണിസ്റ്റാണ്, ഈ രാജ്യത്തിന്റെ ശത്രു ക്രിസ്ത്യാനിയാണ്. അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം ഈ തീവ്ര ദേശീയത തലക്ക് പിടിച്ച ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അവരുടെ പട്ടിണി കിടന്നും അവരുടെ കല്ലെറിയാൻ തയ്യാറാവും. ഇത് നോക്കൂ നിങ്ങൾ, ഓരോ ജീവിത പ്രശ്നങ്ങളില്ലേ, ജീവിത പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലില്ലേ? ഗ്യാസിന് ഇപ്പൊ എത്രയാ വില അല്ലെ? മോഡി അധികാരത്തിലെത്തുമ്പോ ഗ്യാസിന് എത്ര? 400-ഓ 450-ഓ രൂപ ഉണ്ടായിരുന്ന ഗ്യാസിന് ഇപ്പൊ എത്രയാ വില? ഏതാണ്ട് 950-ഉം 1000 രൂപയായി, 1000 രൂപയായി. ഇടക്കാലത്ത് സബ്സിഡി എടുത്തു മാറ്റി. നമ്മളോട് പറഞ്ഞു എല്ലാവരും ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ, ബാങ്കിൽ വരുന്നു പറഞ്ഞു, ബാങ്കിൽ വരും. ഡിജിറ്റലൈസേഷൻ അല്ലെ, നോട്ട് നിരോധനം നടപ്പിലാക്കി. നമ്മുടെ രാജ്യത്ത് ഒരു ചർച്ച പോലും ഇല്ലാത്ത നോട്ട് നിരോധനം നടപ്പിലാക്കി. എന്നിട്ട് എന്താ പറഞ്ഞ്? കള്ളപ്പണക്കാരെ പിടിക്കാൻ, കള്ളപ്പണക്കാരെ പിടിക്കാൻ. പക്ഷേ നോട്ട് നിരോധിച്ചതിന്റെ ഏതാണ്ട് 99.9% നോട്ടും തിരിച്ചെത്തി. അങ്ങനെ ആളുകളെ ഇങ്ങനെ ക്യൂ നിർത്തി, വരിയിൽ നിർത്തി നോട്ട് നിരോധനം നടപ്പിലാക്കി. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഏറ്റവും മൂല്യമുള്ള നോട്ട് 500 രൂപ നോട്ട് മാത്രമാണ്. എന്തിനാ 500 രൂപ നോട്ട് മാത്രം ഇങ്ങനെ നിലനിർത്തുന്നത്? ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കണം. അങ്ങനെ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കുമ്പോ ഒരുപാട് ബാങ്കുകൾക്ക്, വൻകിട സ്ഥാപനങ്ങൾക്ക് ഒരുപാട് പണം അവരറിയാതെ കിട്ടുകയാണ്. നിങ്ങളുടെ മിനിമം ബാലൻസ് 500 രൂപയില്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കിൽ നിന്ന് ഓട്ടോമാറ്റിക് ഡെബിറ്റ് ആവും, ഓട്ടോമാറ്റിക് ഡെബിറ്റ് ആവും. നിങ്ങൾക്ക് മെസ്സേജ് വരുമ്പോ ആ മെസ്സേജിന്റെ പണം നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ഡെബിറ്റ് ആവും. ഇതാരും അറിയുന്നില്ല. അതാ ഡിജിറ്റലൈസേഷന്റെ ഗുണം. ഇതാരും അറിയുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഗ്യാസിന്റെ സബ്സിഡി 450 രൂപ ഉണ്ടായി. സബ്സിഡി ബാങ്കിൽ വരുന്നു പറഞ്ഞ് ആകെ 2-ഓ 3-ഓ മാസം വന്നു ബാങ്കിൽ. പിന്നെ ബാങ്കിൽ വന്നോ? ബാങ്കിൽ ആരെങ്കിലും അന്വേഷിച്ചോ? ആരും അന്വേഷിച്ചു പോയിട്ടില്ല. ബാങ്കിൽ ആരെങ്കിലും അന്വേഷിച്ചോ? ഇല്ല. തനിയെ തനിയെ കാലക്രമേണ കാലക്രമേണ ആ സബ്സിഡി എടുത്തു മാറ്റി, എടുത്തു മാറ്റി. ഇവിടെ RSSന്റെയും BJPന്റെയും നേതാക്കള് സംസ്ഥാനത്തുടനീളം ഉന്തുവണ്ടി തള്ളിക്കൊണ്ടുപോയില്ലേ? എന്തിനാ? പെട്രോളിന് 60 രൂപയായപ്പോ ഉന്തുവണ്ടി തള്ളിക്കൊണ്ടുപോവുകയാണ് സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും ഒക്കെ തന്നെ, അല്ലെ? നമ്മൾ കണ്ടു. പക്ഷേ ഇന്നെത്ര വില? ഇന്നെത്ര വില? പെട്രോളിന് 110 രൂപയായി. ആർക്കെങ്കിലും സംസാരിക്കണ്ടോ? അടാ സുരേന്ദ്ര, എന്താണോ ഉണ്ടാത്ത വണ്ടി?
എന്താ ഉണ്ട് കാളവണ്ടി ഉണ്ടാത്തത്? ഇന്ന് 110 രൂപയായി പെട്രോളിന് വില, ഡീസലിന് രൂപയായി. പക്ഷേ ഈ പ്രശ്നങ്ങളെ കുറിച്ചൊന്നും സംസാരിക്കൂല. എന്തുകൊണ്ട് സംസാരിക്കൂല? നിങ്ങളെ ദേശീയത പറഞ്ഞാൽ, ദേശീയത ഭ്രാന്തായി മാറിയാൽ ഈ പ്രശ്നങ്ങളെ കുറിച്ച് പറയൂല. നിങ്ങൾ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലേക്ക് പോകൂ, ഗ്രാമങ്ങളിൽ നിങ്ങൾ ചെന്ന് നോക്കൂ. ഇപ്പോഴും ലോകത്ത് ഏറ്റവും കൂടുതൽ ചേരി പ്രദേശങ്ങളിൽ ജീവിക്കുന്ന രാജ്യം നമ്മുടെ രാജ്യമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ചേരി പ്രദേശങ്ങളിൽ ജീവിക്കുന്ന രാജ്യമായി നമ്മുടെ രാജ്യം മാറുന്നു. ആഗോള ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിന്റെ പട്ടികയിൽ, ആഗോള വിശപ്പ് സൂചികയിൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥാനം 105-ാമതാണ്. ആകെ 127 രാജ്യേ ആ ഹങ്കർ, ആ ആഗോള വിശപ്പ് സൂചികയിൽ ഉൾപ്പെട്ടിട്ടുള്ളൂ. ആ 177 രാജ്യങ്ങളിൽ 105-ാം സ്ഥാനത്ത് നിൽക്കുകയാണ് നമ്മുടെ ഇന്ത്യ. അപ്പൊ പാവപ്പെട്ടവൻ കൂടുതൽ പാവപ്പെട്ടവനായി മാറുന്നു, ദരിദ്രൻ കൂടുതൽ ദരിദ്രനായി മാറുന്നു. പക്ഷേ പണക്കാരൻ കൂടുതൽ പണക്കാരനായി മാറുന്നു. പുത്തൻ പണക്കാർ നമ്മുടെ ചുറ്റും ഉയർന്നു വരുന്നു. നിങ്ങൾ കണ്ടിട്ടില്ലേ, പുത്തൻ പണക്കാർ നമ്മുടെ ചുറ്റും ഉയർന്നു വരികയാണ്, അല്ലെ? വിജയ് മല്യയെ പോലെയുള്ള ആളുകൾ. നിങ്ങളൊരു ബാങ്കിൽ ഒരു ഹൗസ് ലോൺ എടുക്കൂ, ഒരു 5 ലക്ഷം രൂപ, 6 ലക്ഷം രൂപ നിങ്ങൾ ലോൺ എടുത്തിട്ട് അത് ഒരു മാസം 2 മാസം അത് തവണ തെറ്റിയാൽ നിങ്ങളെ വീട്ടിൽ ജപ്തിക്ക് വരും. ബാങ്കിന്റെ ഉദ്യോഗസ്ഥർ നിങ്ങളെ വീട്ടിൽ ജപ്തി ചെയ്യാൻ വരും. നിങ്ങൾക്ക് സ്വസ്ഥമായി നിങ്ങളെ വീട്ടിൽ കടന്നുറങ്ങാൻ കഴിയില്ല. പക്ഷേ പതിനായിരക്കണക്കിന് കോടി രൂപ കടത്തെടുത്ത ആളുകൾ ഈ രാജ്യത്തും വിട്ടുപോയില്ലേ? ഈ രാജ്യം വിട്ടുപോവാൻ കേന്ദ്ര സർക്കാർ അവർക്ക് ഒത്താശ ചെയ്തില്ലേ? ഈ രാജ്യത്തിന്റെ വിമാനത്താവളം വഴി അവർ പുറത്തേക്ക് പോയില്ലേ? പുറത്തേക്ക് പോയില്ലേ? എത്ര എത്ര പേപ്പർ കമ്പനികൾ ഉണ്ടാക്കി പതിനായിരക്കണക്കിന് കോടി രൂപ ദേശസാൽകൃത ബാങ്കുകളിൽ നിന്ന് വായ്പെടുത്തു. എന്നിട്ട് അവർ രാജ്യം വിട്ടുപോയി, രാജ്യം വിട്ടുപോയി. കുത്തക മാഫിയക്കാർ. ഈ കേന്ദ്ര സർക്കാർ ഒരു ഇല അനക്കിയോ? പക്ഷേ പാവപ്പെട്ടവന്റെ അല്ലെ 250 രൂപ, 250 രൂപ നിങ്ങൾ വീട്ടിലെ KSEB bill അടച്ചിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം KSEBയിലെ ഉദ്യോഗസ്ഥർ നിങ്ങളെ വീട്ടിൽ വരും. എന്നിട്ട് 250 രൂപ അടക്കാത്തതിന്റെ ഫ്യൂസൂരും വന്നിട്ട് ഭീഷണിപ്പെടുത്തും, ഭയപ്പെടുത്തും, നാളെ ഫ്യൂസൂരും ഇന്ന് അടച്ചിട്ടില്ലെങ്കിൽ. പക്ഷേ നിങ്ങൾ ഇന്ന് വിവരാവകാശ പ്രകാരം KSEBന്റെ കുടിശ്ശിക നിങ്ങൾ എടുത്ത് നോക്കൂ, നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. എത്ര എത്ര വൻപൻ മുതലാളിമാർ, എത്ര കുത്തക മാഫിയ, എത്ര റെസ്റ്റോറന്റുകൾ, എത്ര ഹോട്ടൽ മുതലാളിമാർ, എത്ര റിസോർട്ടുകൾ, കോടിക്കണക്കിന് രൂപ, എത്ര വ്യവസായ സ്ഥാപനങ്ങൾ, കോടിക്കണക്കിന് രൂപ ഇപ്പോഴും, കോടിക്കണക്കിന് രൂപ ഇപ്പോഴും കുടിശ്ശികയായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവനെ ഒരു നോട്ടീസ് വരെ അയക്കൂല, നോട്ടീസ് വരെ അയക്കാൻ തയ്യാറാവൂല. അത് ഞാൻ സാന്ദർഭികമായി പറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ ഇത്ര ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ പോയാൽ ഇങ്ങനെ ഒരു ബോഡി കൊണ്ടുപോകാൻ പോലും ഒരു പക്ഷേ ആംബുലൻസ് കിട്ടൂല, അവിടെ ഫ്രീസർ സൗകര്യമുണ്ടാവൂല, വേണ്ടത്ര ആശുപത്രികളില്ല, വേണ്ടത്ര ചികിത്സയില്ല.
പക്ഷേ അവർ ആ അടിസ്ഥാന പ്രശ്നങ്ങളെ കുറിച്ച് മിണ്ടൂല. അവർക്കിടയിൽ ഈ ദേശീയത എന്ന് പറയുന്ന ഇഞ്ചക്ഷൻ പോയിസൺ അവർ ഇഞ്ചക്ട് ചെയ്തു. അവർ ഈ ദേശീയത തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ അവർ ഈ പട്ടിണിയെ കുറിച്ച് സംസാരിക്കൂല, മനുഷ്യന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ കുറിച്ച് സംസാരിക്കൂല. അതാ നമ്മുടെ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ഏക തീവ്ര ദേശീയതയിലേക്ക് നമ്മുടെ രാജ്യത്തെ കൊണ്ടുപോവാൻ. എന്നിട്ടോ അവിടെ RSSകാരന്റെ ഈ പ്രസംഗം കേൾക്കുന്ന RSSകാരനോട് ചോദിക്കണം, നിങ്ങൾ ചോദിക്കണം, എന്താ RSSന് ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ച് എന്താ അഭിപ്രായം, എന്താ അഭിപ്രായം എന്ന് ചോദിക്കണം. ശാഖയിലെ ഇപ്പൊ അങ്ങനെ RSSകാരൻ പറയുന്നത്, ശാഖയിൽ വരുന്ന RSSന്റെ നേതാവ് പറയാണ്, എത്രയാണോ മുസ്ലിങ്ങൾക്ക് എത്ര രാജ്യമുണ്ട് ലോകത്ത്, എത്ര രാജ്യമുണ്ട് ലോകത്ത്, ക്രിസ്ത്യാനികൾക്ക് എത്ര രാജ്യമുണ്ട് ലോകത്ത്. അപ്പൊ ഈ പൊട്ടൻ ഇങ്ങനെ വിചാരിക്കുകയാണ്, ശരിയല്ലടാ പറയുന്നത്, ശരിയല്ലേ, ലോകത്ത് എത്ര മുസ്ലിം രാജ്യമുണ്ട്, ലോകത്തെത്ര ക്രിസ്ത്യൻ രാജ്യമുണ്ട്, അപ്പൊ നമുക്കൊരു രാജ്യം വേണ്ടേ, ആ രാമരാജ്യം വേണം, ഹിന്ദു രാജ്യം വേണം. അപ്പൊ ഈ കേൾക്കുന്ന പാവം കരുതാണ് രാമരാജ്യം വേണമെന്ന് സ്വപ്നം കാണുകയാണ്, ഹിന്ദു രാജ്യം വേണമെന്ന് സ്വപ്നം കാണുകയാണ്. പക്ഷേ RSSന്റെ ശാഖയിൽ വരുന്ന വത്സൻ തില്ലങ്കരിയോട് നിങ്ങൾ ചോദിക്കണം, എന്താണ് രാമരാജ്യത്ത് RSS വിഭാവനം ചെയ്യുന്ന രാമരാജ്യത്തെ ഭരണഘടന ഏതാന്ന് ചോദിക്കണം. മനുസ്മൃതിയെ കുറിച്ച് RSSന്റെ കാഴ്ചപ്പാടെന്താന്ന് ചോദിക്കണം. മനുസ്മൃതിയെ കുറിച്ച് RSSന്റെ കാഴ്ചപ്പാടെന്താണെന്ന് ചോദിക്കണം. ചാതുർവർണ്ണ്യത്തെ കുറിച്ച് RSSന്റെ കാഴ്ചപ്പാടെന്താണെന്ന് ചോദിക്കണം. ഈ ഭരണഘടനയ്ക്ക് പകരം RSSകാരൻ പറയുന്ന രാമരാജ്യത്ത്, RSSകാരൻ പറയുന്ന ഹിന്ദുത്വ രാജ്യത്ത് നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയല്ല, അവിടെ മനുവിന്റെ നിയമമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ആ മനുവിന്റെ നിയമത്തിലാണ് കേൾക്കുന്ന ആളുകൾ ചോദിക്കും, ഇതൊക്കെ നമ്മുടെ ഇന്ത്യയിൽ നടക്കുവോ, അതൊക്കെ നടക്കുവോ? പക്ഷെ നിങ്ങൾ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ ചെന്ന് നോക്കൂ, ഇപ്പോഴും ജാതീയത തീണ്ടിയ എത്ര ഗ്രാമങ്ങളുണ്ട്. ജാതീയമായി ഇപ്പോഴും വേർതിരിവ് കാണിക്കുന്ന എത്ര എത്ര ഗ്രാമങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പൊ RSSകാരും വിഭാവനം ചെയ്യുന്ന രാമരാജ്യത്തെ ഭരണഘടന എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയല്ല. ആ രാജ്യത്തെ ഭരണഘടന എന്ന് പറയുന്നത് മനുസ്മൃതിയാണ്. പിതോ രക്ഷതി കൗമാരെ, ഭർത്തോ രക്ഷതി യൗവനെ, പുത്രോ രക്ഷതി വാർദ്ധക്യ, സ്ത്രീ സ്വാതന്ത്ര്യം അർഹതീന. അതായത് സ്ത്രീകളെ അവകാശത്തെ കുറിച്ച് സംസാരിക്കുന്ന ആളുകൾ ഭയങ്കര മുസ്ലിം സ്ത്രീകളെ അവകാശത്തെ കുറിച്ച് പറയും, മുസ്ലിം സ്ത്രീകളെ പർദ്ദയിട്ട് നടക്കുന്ന മുസ്ലിം സ്ത്രീയുടെ പ്രശ്നത്തെ കുറിച്ച് സംസാരിക്കും, മുത്തലാഖിനെ കുറിച്ച് സംസാരിക്കും. മുത്തലാഖിനെ കുറിച്ച് സംസാരിക്കും, മുസ്ലിം സ്ത്രീയുടെ വിവേചനത്തെ കുറിച്ച് സംസാരിക്കും. പക്ഷേ RSSകാരും വിഭാവനം ചെയ്യുന്ന മനുസ്മൃതിയിൽ, മനുവിന്റെ നിയമത്തിൽ എന്താ സ്ത്രീകളെ കുറിച്ച് പറയുന്നത്? പിതോ കൗമാരെ ഭർത്തോ രക്ഷതി യൗവനെ പുത്രോ രക്ഷതി വാർദ്ധക്യ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതീന. അവിടെ സ്ത്രീക്ക് സ്വാതന്ത്ര്യമില്ല. അവിടെ സ്ത്രീക്ക് തൊഴിൽ ചെയ്യാൻ പറ്റുമോ? അവിടെ സ്ത്രീക്ക് വിദ്യാഭ്യാസം നേടാൻ പറ്റുമോ? വിദ്യാഭ്യാസം നേടാൻ അവകാശമില്ല, തൊഴിൽ നേടാൻ അവകാശമില്ല. താഴ്ന്ന ജാതിക്കാരന് ഇതിനൊന്നും അവകാശമില്ല. താഴ്ന്ന ജാതിക്കാരന് ഇതിനൊന്നും അവകാശമില്ല. സ്ത്രീ സ്വാതന്ത്ര്യം അർഹതീന, താഴ്ന്ന ജാതിക്കാരന് ഇതിനൊന്നും അവകാശമില്ല. എന്തിനേറെ പറയുന്നു, ഇപ്പൊ അടുത്ത കാലത്തിൽ കഴിഞ്ഞ മാസമല്ലേ നമ്മുടെ ഓണം കഴിഞ്ഞത്. ഇതാ ഡോക്ടർ രാജാ ഹരിപ്രസാദ് പറയുന്നുണ്ട്, ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ കഞ്ഞിന്ന. ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോപന് കുമ്പിളിൽ കഞ്ഞി. ഓണം ഉണ്ണി എന്ന് പറയുന്ന രണ്ട് നഗാരങ്ങൾ വരുമ്പോ ഓണം വന്നാലും ഉണ്ണി പിറന്നാലും വേണുവിന് കുമ്പിളിൽ കഞ്ഞി, നാണുവിന് കുമ്പിളിൽ കഞ്ഞി എന്ന് പറയണമെന്നാ. പക്ഷേ എന്തുകൊണ്ട് നാണുവിന് കുമ്പിളിൽ കഞ്ഞി എന്ന് പറഞ്ഞില്ല? എന്തുകൊണ്ട് വേണുവിന് കുമ്പിളിൽ കഞ്ഞി എന്ന് പറഞ്ഞില്ല? അതെന്താ പറയാത്തെന്നറിയോ? കോരന് കുമ്പിളിൽ കഞ്ഞി എന്ന് പറയുമ്പോ കിട്ടുന്ന ആ ക്രൂരമായ സുഖം ഉണ്ടല്ലോ, ആ ക്രൂരമായ സുഖം, ആ ക്രൂരമായ സുഖം നാണുവിന് കുമ്പിളിൽ കഞ്ഞി, വേണുവിന് കുമ്പിളിൽ കഞ്ഞി എന്ന് പറഞ്ഞാൽ കിട്ടൂല. അതാ പറയുന്നത്, കോരെന്ന് പറയുന്നത് ഏറ്റവും ജാതീയമായി ഏറ്റവും അടിച്ചമർത്തപ്പെട്ടവനുമായ പേരാ കോരൻ. നിങ്ങൾ മമ്മൂട്ടിയുടെ സിനിമ കണ്ടിട്ടില്ലേ, ഭ്രമയുഗം? ആ ഭ്രമയുഗം തുടങ്ങുന്നത് തന്നെ കോര എന്ന് വിളിച്ചുകൊണ്ടാണ്. കോരെന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ ഏറ്റവും ജാതീയമായി അടിച്ചമർത്തപ്പെട്ടവന്റെ പേരാ കോരൻ. അതുകൊണ്ടാണ് നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ച്, പിണറായി വിജയനെ കുറിച്ച് നമുക്ക് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ RSSന്റെയോ BJPയുടെയോ അല്ലെങ്കിൽ സവർണരായ ആളുകളൊക്കെ തന്നെ തരം കിട്ടുമ്പോ പറയും, തരം കിട്ടുമ്പോ പറയല്ലേ, മുണ്ടയിൽ കോരന്റെ മകൻ, മുണ്ടയിൽ കോരന്റെ മകൻ. എന്തുകൊണ്ടാ പറയുന്നത്? കോരെന്ന് പറയുന്നത് ഏറ്റവും ജാതീയമായി അടിച്ചമർത്തപ്പെട്ടവന്റെ പേരാ കോരൻ. അപ്പൊ അതാ RSSകാരൻ വിഭാവനം ചെയ്യുന്ന താഴ്ന്ന ജാതിക്കാരന്റെ അവസ്ഥ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാൻ കഴിയുമോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരിടാൻ പറ്റുമോ? വൈകുണ്ഠസ്വാമികൾ അല്ലെ, വൈകുണ്ഠസ്വാമികൾ അയാളെ ചെറുപ്പത്തിൽ അയാളെ അച്ഛനമ്മമാർ പേരിട്ടു. എന്നാ പേരിട്ടെന്നറിയോ? മുടി ചൂടും പെരുമാൾ എന്നാ പേരിട്ടെ, മുടി ചൂടും പെരുമാൾ. പക്ഷെ അവിടുത്തെ സവർണ കുലങ്ങൾ അവർ തുനിഞ്ഞിറങ്ങി അവർ വീട്ടിലേക്ക് പോയി അച്ഛനമ്മമാരെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, ഈ പേരിടാൻ പറ്റൂല, ഇത് സവർണന്റെ പേരാ, മുടിചൂടും പെരുമാൾ എന്ന് പേരിടാൻ കഴിയില്ല. അവര് പേര് മാറ്റി മുത്തുക്കുട്ടി എന്ന് പേരാക്കി മാറ്റിയതാ. പിന്നീടാണ് അദ്ദേഹം സ്വയം വൈകുണ്ഠസ്വാമികൾ എന്ന് പേരെടുത്ത് സ്വീകരിച്ചത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പേരിടാൻ കഴിയില്ല. എന്തിനേറെ 1924 വൈക്കം സമരം നടക്കുന്ന കാലഘട്ടത്തിൽ ഗാന്ധിജി വൈക്കത്ത് വരുന്നുണ്ട്. ഗാന്ധിജി അങ്ങനെ വൈക്കത്ത് വന്ന ഗാന്ധിജി ആ ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരനായ ഒരു നമ്പൂതിരിപ്പാടുണ്ട്. അയാളെ കാണാൻ ഇണ്ടംതുരുത്തി മന, ആ ഇണ്ടംതുരുത്തി മനയിലെ നമ്പൂതിരിപ്പാട് കാണാൻ പോയി. പക്ഷെ ഈ നമ്പൂതിരിപ്പാട് ഗാന്ധിജിക്ക് പെർമിഷൻ കൊടുത്തില്ല, ഗാന്ധിജിക്ക് അനുവാദം കൊടുത്തില്ല. എന്തുകൊണ്ടാ ഗാന്ധിജിക്ക് അനുവാദം കൊടുത്തത്? നമ്പൂതിരിപ്പാടിനേക്കാൾ താഴ്ന്ന ജാതിക്കാരനാണ്, നമ്പൂതിരിയേക്കാൾ ജാതീയത കൊണ്ട് താഴ്ന്നവനാണ് ഗാന്ധിജി. ഈ രാജ്യത്തിന് ചെരുപ്പിടാതെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് പറഞ്ഞ് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പോരാട്ടം നയിച്ച വിപ്ലവ പോരാളി, നമ്മുടെ മഹാപോരാളി, ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത നമ്മുടെ മഹാപോരാളി ആയിട്ടുള്ള ഗാന്ധിജിക്ക് കിട്ടാത്ത ആനുകൂല്യം ആ ഗാന്ധിജിയെ പോലും അകത്ത് കയറ്റാൻ, മനയിൽ കയറ്റാൻ ഇവിടെയുള്ള സവർണ കൂടം തയ്യാറായില്ല, സവർണ തയ്യാറായില്ല. അങ്ങനെ മുറ്റത്തൊരു പന്തൽ കെട്ടി, ആ പന്തൽ കെട്ടിയിട്ട് ആ പന്തലിനകത്ത് വെച്ചാണ് ചർച്ച നടന്നത്. മനയിൽ കയറ്റാൻ പറ്റൂല, കാരണം ജാതീയമായി താഴ്ന്നവനായതുകൊണ്ട് മനയിൽ കയറ്റാൻ പറ്റൂല. അതാ RSSകാരും വിഭാവന ചെയ്യുന്ന രാമരാജ്യത്തിന്റെ നീതി എന്ന് പറയുന്നത്. ആ മനുവാദത്തെ കുറിച്ച്, ആ മനുവിന്റെ നിയമത്തെ കുറിച്ച് RSSകാരൻ ചോദിക്കണം ശാഖയിൽ വരുന്ന നേതാവിനോട്, എന്താ മനുവാദത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ? ചാതുർവർണ്ണത്തെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ ചോദിക്കണം. ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ കുറിച്ച്, ഈ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ഇപ്പൊ നമ്മളോട് ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, നമ്മളോട് പറയുന്നുണ്ടല്ലോ, ദേശദ്രോഹി എന്ന് വിളിക്കുകയാണ്, ഭരണകൂടത്തിനെതിരായി പോരാട്ടം നയിക്കുമ്പോ ദേശദ്രോഹി എന്ന് വിളിക്കുകയാണ്, അല്ലെ, തീവ്രവാദി എന്ന് വിളിക്കുകയാണ്, രാജ്യദ്രോഹി എന്ന് വിളിക്കുകയാണ്. എത്ര എത്ര ചെറുപ്പക്കാരെ നമ്മുടെ രാജ്യത്തിന്റെ മുക്കുമൂലകളിൽ എത്ര എത്ര ചെറുപ്പക്കാരെ രാജ്യദ്രോഹി എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ വേട്ടയാടുന്നു, ജയിലിലടക്കുന്നു, എത്ര എത്ര ആളുകളെ. പക്ഷേ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ എന്താ RSSനുള്ള പങ്ക്? എന്താ RSSനുള്ള പങ്ക് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ? ഒരു പങ്കുമില്ല. 1925 RSS രൂപീകരിച്ച് 47 സ്വാതന്ത്ര്യം നേടുന്ന 10-22 വർഷക്കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ ഒരൊറ്റ RSSകാരനും ഈ രാജ്യത്തിന്റെ നിർമ്മാണത്തിൽ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ പങ്കെടുത്തിട്ടില്ല. 1942 ക്വിറ്റ് ഇന്ത്യ സമരം രാജ്യത്തെമ്പാടും പ്രകമ്പനം കൊണ്ട് രാജ്യത്തെമ്പാടും. പക്ഷേ RSSന്റെ നിങ്ങൾ സ്ഥാപന നേതാക്കൾ ഓരോള് ഹെഡ്ഗേവാർ ആവട്ടെ, അതുപോലെ തന്നെ ഗോൾവാൾക്കർ ആവട്ടെ, BS Moonje ആവട്ടെ, നിങ്ങൾ ഓരോന്നോരോന്ന് പരിശോധിച്ച് നോക്കൂ. ഈ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഈ രാജ്യത്തിന്റെ നിർമ്മാണത്തിൽ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഒരു ദിവസം പോലും പങ്കെടുത്ത ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. RSS അല്ലെ പ്രകടനം നടത്തുമ്പം ഭാരത് മാതാ കി ജയ് അല്ലെ, ഭാരത് മാതാ കി ജയ് പറഞ്ഞിട്ട് ഇങ്ങനെ പ്രകടനം നടത്തുന്നത് ആരാണോ ഈ ഭാരത് മാതാവ്? ആരാ ഈ ഭാരത് മാതാവ്? അല്ലെ, ഡോക്ടർ അരുൺകുമാർ ഒരു ചർച്ചയിൽ പറയുന്നുണ്ട്, ആരാ ഭാരത് മാതാവ്? ഇന്ത്യൻ നാഷണൽ ആർമിയിലേക്ക് ആളുകളെ ഇങ്ങനെ സെലക്ട് ചെയ്യാണ്, അതുപോലെ തന്നെ സംഭാവന സ്വീകരിക്കുകയാണ് ഇന്ത്യൻ നാഷണൽ ആർമിയിലേക്ക് സുഭാഷ് ചന്ദ്രബോസ്. അങ്ങനെ സംഭാവന സ്വീകരിക്കുമ്പോ യൂസഫ് മവാനി എന്ന് പറയുന്ന ഒരു വ്യവസായി 125 ലക്ഷം രൂപ, 1.25 കോടി രൂപ സംഭാവന ചെയ്തു. അപ്പൊ തൊട്ടടുത്ത് നിന്ന് ഒരു ഉമ്മ കരയാണ്, ബീവി ഉമ്മ. ആ ഉമ്മ കരയാണ്. എന്താന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, എനിക്ക് 100 രൂപ സംഭാവന കൊടുക്കാൻ എന്റെ കയ്യിൽ പണമില്ല. അപ്പൊ നേതാജി ചോദിച്ചു, നിങ്ങൾക്ക് 30 വയസ്സുള്ള ചെറുപ്പക്കാരനായ ഒരു മകനില്ലേ? ആ മകനുണ്ട്. ആ മകനെ ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ചേർത്തു, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ ആർമിയിൽ. എന്നിട്ട് മാസങ്ങൾക്ക് ശേഷം ആ സഹോദരൻ ഷാനവാസ് ഖാൻ എന്ന് പറയുന്ന 30 വയസ്സുള്ള ആ ചെറുപ്പക്കാരൻ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ രക്തസാക്ഷിയായി. ആ രക്തസാക്ഷിയായി കിടക്കുമ്പോ തൊട്ടടുത്ത് നിന്ന് ഈ ഉമ്മ കരയുന്നുണ്ട്. ആ ഉമ്മയെ കൊണ്ട് ചൂണ്ടിക്കാണിച്ച് ആ ചുറ്റുപാടുമുള്ള ആരോ ഒരാൾ പറഞ്ഞത്രേ, നിങ്ങൾക്ക് ഭാരത മാതാവിനെ കാണണോ? നിങ്ങൾക്ക് ഭാരത മാതാവിനെ കാണണോ? ഇതാണ് ഭാരത മാതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ആ ബീവി ഉമ്മയെ പരിചയപ്പെടുത്തി. എന്നിട്ട് ഒരു ബന്ധവുമില്ലാത്ത, അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ പോരാട്ടത്തിൽ ഒരു റോളുമില്ലാത്ത, ഒരു ഉത്തരവാദിത്വം വഹിക്കാത്ത ആളുകൾ ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ് ഇങ്ങനെ പറഞ്ഞ് വിളിച്ചു നടത്തുകയാണ്. അല്ല, ഇത് സെപ്റ്റംബർ മാസമാണ്. ഞാൻ ഒരുപാട് ഉദാഹരണങ്ങളൊന്നും പറയുന്നില്ല. സെപ്റ്റംബർ മാസമാണിത്. കഴിഞ്ഞ സെപ്റ്റംബർ 10-ാം തീയതി ഒരു ചെറുപ്പക്കാരന്റെ, വക്കം അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ 82-ാം രക്തസാക്ഷി ദിനം ആചരിച്ചു രാജ്യത്തെമ്പാടും. 82-ാം രക്തസാക്ഷി ദിനം. വക്കം അബ്ദുൽ ഖാദർ വെറും 26-ാമത്തെ വയസ്സിൽ ചെന്നൈ സെൻട്രൽ ജയിലിൽ തൂക്കുമരത്തിലേക്ക്, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തൂക്കുമരത്തിലേക്ക് നടന്നുപോയ വെറും 26-ാമത്തെ വയസ്സിൽ വക്കം അബ്ദുൽ ഖാദർ. ആ ചെറുപ്പക്കാരൻ, എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ ആ ചെറുപ്പക്കാരൻ മലേഷ്യയിലേക്ക് പോവുകയാണ് ജോലി ആവശ്യാർത്ഥം. മലേഷ്യയിലേക്ക് പോയി. എന്നിട്ട് അവിടെ നടന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി അവിടെ നടന്ന പരിപാടിയിൽ പങ്കെടുത്തു. പിന്നീട് ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ആകൃഷ്ടനായി. ഇന്ത്യൻ നാഷണൽ ആർമിയിൽ ആകൃഷ്ടനായിട്ട് അദ്ദേഹം ഒരു പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ രാജ്യത്തെ താനൂർ കടപ്പുറത്തേക്ക് വരികയാണ്. താനൂർ കടപ്പുറത്തേക്ക് വരുമ്പോ ബ്രിട്ടീഷ് പട്ടാളം പിടികൂടി. ബ്രിട്ടീഷ് പട്ടാളം പിടികൂടി അബ്ദുൽ ഖാദറിനെയും കൂട്ടാളികളെയും. എന്നിട്ട് നേരെ കൊണ്ടുപോയി സേലം സെൻട്രൽ ജയിലിൽ. 1943 സെപ്റ്റംബർ 10-ാം തീയതി, സെപ്റ്റംബർ 10-ാം തീയതി വെറും 26 വയസ്സുള്ള അബ്ദുൽ ഖാദറും കൂട്ടാളികളും കഴുമരത്തിലേക്ക് നടന്നുപോയി. ആ അബ്ദുൽ ഖാദറിനെ പോലെയുള്ള, ഷാനവാസ് ഖാനെ പോലെയുള്ള, ബബ്ബറം ഉമർ മുസ്ലിയാറെ പോലെ, ബബ്ബറം ഗാന്ധിയെ പോലെ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെ, അതുപോലെ തന്നെ മൗലാന ഷൗക്കത്ത് അലിമാരെ പോലെ, ഭഗത് സിംഗിനെ പോലെ, അങ്ങനെ ആയിരങ്ങൾ പതിനായിരങ്ങൾ ഉദാഹരണം നമുക്ക് പറയാൻ കഴിയില്ലേ? ഈ അബ്ദുൽ ഖാദർ ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ്, നാളെ പുലർച്ചെ തൂക്കിലേറ്റും, ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുമ്പ് രക്ഷിതാക്കൾക്ക് ഒരു കത്തെഴുതുന്നുണ്ട്: എന്റെ പ്രിയപ്പെട്ട മാതാവേ, എന്റെ പ്രിയപ്പെട്ട പിതാവേ, നാളെ രാവിലെ ഇത്ര മണിക്ക് എന്നെ തൂക്കിലേറ്റാൻ പോവുകയാണ്. പക്ഷേ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയാണ്, ഈ രാജ്യത്തിന് വേണ്ടിയാണ് ഞാൻ രക്തസാക്ഷിയാവുന്നത് എന്നതിൽ എനിക്ക് അഭിമാനമുണ്ട്. എന്റെ അവസാന നിമിഷങ്ങളെ കുറിച്ച് നിങ്ങൾ എന്റെ സഹതടവുകാരിൽ നിന്നും അറിയാൻ സാധിച്ചാൽ, സഹതടവുകാരിൽ നിന്നും അറിയാൻ സാധിച്ചാൽ നിങ്ങൾ എന്നെ കോർത്ത് അഭിമാനം കൊള്ളും. അതുകൊണ്ട് ശാന്തരായിരിക്കുവിൻ പിതാവേ, മാതാവേ എന്ന് പറഞ്ഞുകൊണ്ട് നാളെ ദൈവത്തിന്റെ സന്നിധിയിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ആ സഹോദരൻ കത്ത് അവസാനിപ്പിക്കുകയാണ്, ആ ചെറുപ്പക്കാരൻ. അങ്ങനെ നേടിയെടുത്തതാ ഈ സ്വാതന്ത്ര്യം.
പക്ഷേ RSS എന്താ ചെയ്ത്? RSS എന്താ ചെയ്ത്? RSSന്റെ ഒരൊറ്റ നേതാവും, ഞാൻ പറഞ്ഞില്ലേ, ഒരു നേതാവും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായില്ല. RSS സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായില്ല. RSS പല ആളുകളും RSSന്റെ നേതാക്കളെ കണ്ട് ചോദിക്കുന്നുണ്ട്, അന്ന് ഗോൾവാൾക്കർ ഈ രാജ്യത്താകമാനം ഈ RSSനെ സംഘടിപ്പിക്കാൻ വേണ്ടി ഈ രാജ്യത്താകമാനം ഓടി നടക്കുക ചെയ്തത്. രാജ്യം സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം ഇങ്ങനെ കൊടുപ്പിരി കൊള്ളുന്ന കാലഘട്ടം അല്ലെ? ചരിത്രകാരന്മാർ പറയുന്നുണ്ട്, ഇങ്ങനെ നാടിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇങ്ങനെ തെരുവുകൾ തോറും സമരം നടക്കുകയാണ്, ആളുകള് കൂട്ടമായി സമരത്തിന് തയ്യാറാവുകയാണ്, പോരാട്ടം കനക്കുകയാണ്. അങ്ങനെ എന്താ റോഡിൽ വെച്ച് നടക്കുന്നത്? ഈ റോഡിൽ എന്താണ് ബഹളവും വിളിയും, എന്താണ് ബഹളം നടക്കുന്നത്, എന്താണ് പ്രതിഷേധം നടക്കുന്നത് എന്ന് നോക്കിയിട്ട് വേലിക്കരികിൽ പോയി പാമ്പ് കടിച്ച് മരിച്ച ഒരു RSSകാരും പോലും നമ്മുടെ രാജ്യത്തില്ല എന്നാണ്. ഒരു RSSകാരും പോലും രാജ്യത്തില്ല അല്ലെ? ഒരു RSSകാരന്റെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പതിനായിരങ്ങൾ ഉദാഹരണങ്ങൾ, ആയിരങ്ങൾ ഉദാഹരണങ്ങൾ പറയാൻ എനിക്ക് കഴിയും. പക്ഷേ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ പോരാട്ടത്തിന് വേണ്ടി ജീവൻ കൊടുത്ത, ജീവിതം കൊടുത്ത ഒരു RSSകാരന്റെ പേര് പറയാൻ നിങ്ങളെ ശാഖയിൽ വരുന്ന നേതാവിനോട് ചോദിക്കണോ? ഒരു RSSകാരന്റെ പേര് പറയാൻ ഭാരത് മാതാ കീ ജയ് വിളിച്ചാ പോരാ, ഈ ഭാരത മാതാവിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ന ഇന്ന RSSന്റെ നേതാക്കൾ പങ്കെടുത്തു എന്ന് പറയാൻ നട്ടലുള്ള ഏത് RSSകാരും നമ്മുടെ രാജ്യത്തുണ്ട് അല്ലെ? ഏത് RSSകാരും നമ്മുടെ രാജ്യത്തുണ്ട്? എന്നിട്ട് വീര സവർക്കറിന്റെ കഥ പറയും അല്ലെ? സവർക്കറിന്റെ കഥ ഇപ്പൊ ഏത് ചെറിയ കുട്ടിയോട് ചോദിച്ചാൽ പോലും സവർക്കറിന്റെ കഥയൊക്കെ പറയും. ഡോക്ടർ വിക്രം സമ്പത്ത് അദ്ദേഹം സവർക്കറും ജീവചരിത്രം എന്ന് പറയുന്ന പുസ്തകത്തിൽ അദ്ദേഹം എഴുതുന്നുണ്ട്, ഏതാണ്ട് ആദ്യം അറസ്റ്റിലായി നാലാമത്തെ മാസം കത്തെഴുതുന്നുണ്ട്, മാപ്പപേക്ഷ, മാപ്പ് എഴുതുന്നുണ്ട് സവർക്കർ എന്നെ വിട്ടണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ആ മാപ്പില് നിജനായ പുത്രൻ എന്ന് പറഞ്ഞിട്ട് മുടിയനായ പുത്രൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുകയാണ്. ഈ മുടിയനായ പുത്രനെ വിട്ടേക്കണം. എത്ര കത്ത്? ഏതാണ്ട് 7-8 കത്തുകൾ മാപ്പ് നൽകിയിട്ടുണ്ടെന്നാ. 7-8 മാപ്പ് ഇപ്പോഴും മ്യൂസിയത്തിൽ പോയാൽ നമുക്ക് ആ കത്ത് കാണാം അല്ലെ? ഡോക്ടർ വിക്രം സമ്പത്തിന്റെ സവർക്കറും ജീവചരിത്രത്തിന്റെ അവസാന ഭാഗത്ത് ഈ കത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് പറയുന്നത് സ്വന്തം എഴുതി, ഭാര്യ എഴുതി, കുടുംബക്കാരൻ എഴുതി, എളാപ്പൻ എഴുതി, ആരൊക്കെ കൊണ്ട് എഴുതിയേക്കാൻ പറ്റുമോ അവരൊക്കെ തന്നെ മാപ്പ് എഴുതിയിട്ടുണ്ടെന്നാ. അവരൊക്കെ തന്നെ മാപ്പ് എഴുതിയിട്ടുണ്ട്. ഏതാണ്ട് 20 പേജൊക്കെ വരുന്നുണ്ടെന്നാ. അവസാനത്തെ കത്തിൽ പറയുന്നത്, ഈ മുടിയനായ പുത്രനെ നിങ്ങൾ വിട്ടയച്ചാൽ, ഈ മുടിയനായ പുത്രനെ നിങ്ങൾ വിട്ടയച്ചാൽ ഞാൻ മാത്രമല്ല, ഞാനും എന്റെ അനുയായികളും മരിക്കുന്നത് വരെ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പാദസേവ ചെയ്യാം, അതുകൊണ്ട് വിട്ടയക്കാൻ കരുണ കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് 20 പേജ് അതിനെക്കുറിച്ച് പറയുന്നത്. ഇനിയും ഈ കത്ത് വായിച്ച് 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 മടുത്തിട്ടാണ് യഥാർത്ഥത്തിൽ ശരിക്കും സവർക്കർ വിട്ടയച്ചതെന്നാണ്. ഇനിയും ജയിലിൽ കിടന്നാൽ ഇനിയും കത്ത് വരും, അതുകൊണ്ട് ഇനി കത്ത് വായിക്കാൻ കഴിയില്ല. അത്ര ദയനീയമായി, അത്ര നിസ്സഹായതയോടെയാണ് കത്ത് ഓരോന്നും എഴുതിക്കൊണ്ടിരിക്കുന്നത്.
അതാ RSSന് ഈ രാജ്യത്തിന്റെ പോരാട്ടത്തിൽ ഈ രാജ്യത്തിന്റെ നിർമ്മിതിയിലുള്ള പങ്ക്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ രാജ്യം നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ, നമ്മുടെ രാജ്യം ഇത്രയും കാലം സംരക്ഷിച്ചു പോന്ന നമ്മുടെ ഓരോരോ മൂല്യങ്ങളും അല്ലെ, ഇപ്പൊ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ആളുകളെ കുടിയിറക്കുകയാണ്. ആസാമിൽ നിങ്ങൾ നോക്കൂ, എത്ര എത്ര വീടുകളെയാണ് ഭരണകൂടത്തിനെതിരായി എന്ന ഒറ്റ താല്പര്യത്താൽ, ന്യൂനപക്ഷങ്ങളായി പോയി എന്ന ഒറ്റ കാരണത്താൽ, ന്യൂനപക്ഷ സമൂഹത്തിൽ ജനിച്ചു പോയി എന്ന ഒറ്റ കാരണത്താൽ എത്ര എത്ര വീടുകളാണ് ബുൾഡോസർ രാജ് നമ്മുടെ രാജ്യത്ത് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? 1948 ഏതാണ്ട് എടശ്ശേരി ഗോവിന്ദൻ നായർ കവിത എഴുതുന്നുണ്ട്, കുടിയിറക്കപ്പെടും കൂട്ടരെ, കുടിയിറക്കപ്പെടും കൂട്ടരെ, പറയുവീൻ പറയുവീൻ നിങ്ങൾ ഏത് ദേശക്കാർ, പ്രസവിച്ചത് ഇന്ത്യയായി, പ്രസവിച്ചത് ഇംഗ്ലണ്ടായി, പ്രസവിച്ചത് ആഫ്രിക്കൻ വരികയായി, എന്തുണ്ടതിൽ ആരോർക്കും ഉടമയില്ലാത്ത ഭൂപടത്തിൽ പായ് വരക്കർത്ഥമുണ്ടോ? എന്നിട്ട് ആ കവിത അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: എവിടെവിടങ്ങളിൽ ചട്ടികലങ്ങൾ പുറത്തെടുത്തെറിയപ്പെടുന്നുണ്ട് ഈ പരിടത്തിൽ, അവിടവിടങ്ങളിൽ ചേർത്ത് വരക്കണം രാഷ്ട്രത്തിന്റെ അതിർവരമ്പുകൾ എന്ന് പറയാണ്. അതായത് കുടിയിറക്കപ്പെടുന്ന ആളുകളുടെ എണ്ണം എന്താ പറയുന്നത്? നിങ്ങൾ ഈ രാജ്യക്കാരല്ല, നിങ്ങൾ ഈ രാജ്യത്തെ പൗരന്മാരല്ല, നിങ്ങൾ കുടിയേറി വന്ന ആളുകളാണ്. അങ്ങനെ വർഷങ്ങളായി നൂറ്റാണ്ടുകളായി നമ്മുടെ രാജ്യത്ത് താമസിക്കുന്ന ആളുകളെ പിന്മുറക്കാരെ ന്യൂനപക്ഷ സമുദായത്തിന്റെ പേരിൽ മാത്രം ആട്ടിയിറക്കപ്പെടുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ, ആസാമിൽ നമ്മൾ കണ്ടു, ഏതാണ്ട് 2000-ഓളം വീടുകൾ ഇടിച്ച് നിരപ്പിലാക്കിയില്ലേ? എന്നിട്ടെന്താ പറയുന്നത്? അവർ ബംഗ്ലാദേശി പൗരന്മാരാണ്. അവിടെ പോയാൽ എന്താ പറയാ? അവർ പറയാ നിങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണെന്ന്, നിങ്ങൾ ഇന്ത്യൻ പൗരന്മാരാണ്. ചില നമ്മുടെ നാട്ടിലൊക്കെ കണ്ണൂർ ജില്ലയിൽ ആ വലിയ പ്രശ്നമില്ല. പക്ഷേ ചില വീടുകളിൽ നിന്നൊക്കെ തന്നെ ചെറുപ്പത്തിൽ 8 വയസ്സ് 9 വയസ്സാകുമ്പോ സ്വന്തം പെൺകുട്ടികളോട് പറയും, നിങ്ങൾ വേറെ വീട്ടിലേക്ക് പോകേണ്ടവളാണ്, നിങ്ങൾ ഭക്ഷണം പാകം ചെയ്യാൻ പഠിക്കണം, നിങ്ങൾ വേറെ വീട്ടിലേക്ക് പോകേണ്ടവളാണ്, നീ വേറെ വീട്ടിലേക്ക് പോകേണ്ടവളാണ്, അതുകൊണ്ട് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോവേണ്ടവളാണ്, ഇറങ്ങിപ്പോവേണ്ടവളാണ്. 8 വയസ്സ് 10 വയസ്സാകുമ്പോ തന്നെ പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കും. എന്നിട്ട് ഭർത്താവിന്റെ വീട്ടിൽ കയറി ചെന്നാൽ ഭർത്താവിന്റെ തെറ്റിയാ പറയും, ഭർത്താവിന്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ പെങ്ങന്മാരോ എപ്പ തെറ്റുന്നോ അന്ന് പറയും, നീ കയറി വന്നവളാണ്, നീ കയറി വന്നവളാണ്, നീ കയറി വന്നവളാണെന്ന് പറയും അല്ലെ? നീ കയറി വന്ന മുതലാണ് ഈ ഇവിടെ പ്രശ്നം ഉണ്ടായത് എന്ന് അവര് പറയും. യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിയുടെ ഇടേതാ? ഈ പെൺകുട്ടി എവിടെയാ? സ്വന്തം വീട്ടിൽ ജനിച്ചു വളർന്നുന്ന വീട്ടിൽ നിന്ന് പറയും നീ ഇറങ്ങിപ്പോവേണ്ടവളാണ്. കയറിപ്പോയ വീട്ടിൽ നിന്ന് തെറ്റിയാ പറയും നീ കയറി വന്നവളാണ്, നീ കയറി വന്നവളാണ്. അതുപോലെയാണ് ഇവര് പറയാണ്, ഇന്ത്യക്കാർ പറയാണ്, ഈ ഇന്ത്യ ഭരണകൂടം പറയാണ്, നിങ്ങൾ ഈ ദേശക്കാരെ അല്ല, നിങ്ങൾ ഈ ദേശക്കാരെ അല്ല, നിങ്ങൾ അപ്പുറത്തെ ആളുകളാണ്, നിങ്ങൾ കുടിയേറി വന്നവരാണ്. അവരാ പറയുന്നത്. അവരെന്താ പറയാ? നിങ്ങൾ ഇന്ത്യ പൗരന്മാരാണ്.
അല്ലെ? എവിടെവിടങ്ങളിൽ ചട്ടികലങ്ങൾ പുറത്തെടുത്തെറിയപ്പെടുന്നുണ്ട് ഈ പലയിടത്തിൽ. അവിടെ അവിടങ്ങളെ ചേർത്ത് വരക്കണം പുതിയ രാഷ്ട്രത്തിന്റെ അതിർവരമ്പുകളെന്ന കുടിയേറ്റക്കാരുടെ ഒരു ലോകം, കുടിയേറ്റക്കാരുടെ ഒരു പുതിയ രാജ്യം, അല്ലെ? ഇന്ന് ആസാമാണെങ്കിൽ നാളെ ഏതൊക്കെ ഭാഗങ്ങളിൽ വരുന്നു നമുക്ക് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ആ കുടിയേറ്റത്തിന്റെ ഈ ഭൂപടത്തിന്റെ പരിധി ഒരുപക്ഷെ ഞാനും നിങ്ങളും ഉണ്ടായേക്കാം. അപ്പൊ അതിനു മുമ്പ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ, ഈ രാജ്യത്തിന്റെ ഭരണകൂടം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിൽ കുഞ്ഞപ്പ പട്ടാനൂർ പറയുന്നുണ്ട്, മാറ്റണം മാറ്റണം, മാറ്റി മറിക്കണം മാറാല കെട്ടിയ നീതിശാസ്ത്രങ്ങളെ, മാറിയില്ലെങ്കിലോ മാറ്റിയില്ലെങ്കിലോ മാറ്റിടും നമ്മൾ ഈ ഭരണകൂടങ്ങളെ. അതുകൊണ്ട് ഈ രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ, ഈ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കാൻ, ഈ രാജ്യത്തിന്റെ ബഹുസ്വരത സംരക്ഷിക്കാൻ നടക്കുന്ന പോരാട്ടത്തിൽ മുഴുവൻ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് 1000 വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് SDPI.